ഒരു ദേശത്തിന്റെ ഉത്സവമായി വെളുത്തൊണ്ടിക്കുന്ന് ശ്രീ കണ്ടംപുലി ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കമായി. ആഘോഷത്തിന്റെ ഭാഗമായി ഇന്നും നാളെയും വിവിധ ചടങ്ങുകളും എഴുന്നള്ളത്തും കലാപരിപാടികളും നടക്കും. ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച അന്നദാനപ്പുരയുടെ ഉദ്ഘാടനം IC Balakrishnan MLA നിർവഹിച്ചു.
ശിവപാർവതിയുടെയും ദുർഗാഭദ്രകാളിയുടെയും അനുഗ്രഹം തേടി ആയിരങ്ങളെത്തുന്ന വെളുത്തൊണ്ടിക്കുന്ന് ശ്രീ കണ്ടംപുലി ക്ഷേത്രോത്സവത്തിന് ആഘോഷപൂർവമായ തുടക്കം. ഒരു ദേശത്തിന്റെ ഉത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്ര മഹോത്സവത്തിന് ഇന്നു രാവിലെ കൊടിയേറി. ക്ഷേത്രം തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ താന്ത്രിക വിധി പ്രകാരമുള്ള ചടങ്ങുകൾ ആരംഭിച്ചു. വൈകിട്ട് ദീപാരാധന, കേളികൊട്ട്, ഭജന, നൃത്തനൃത്യങ്ങൾ, ഭഗവതി സേവ, അത്താഴപൂജ എന്നിവ നടന്നു. പ്രധാന ദിനമായ നാളെ രാവിലെ 5 മുതൽ വിവിധ ചടങ്ങുകൾ നടക്കും.
ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് നാളെ താലപ്പൊലി ഘോഷയാത്ര തിരുവണ്ണൂർ മഹാശിവ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് 10 മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. അതിനുശേഷം ഗാനമേള ഉൾപ്പെടെയുള്ള പരിപാടികൾ ഈ ക്ഷേത്രാങ്കണത്തിൽ നടത്തപ്പെടും.
കണ്ടംപുലി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച അന്നദാനപ്പുരയുടെ ഉദ്ഘാടനം IC Balakrishnan MLA നിർവഹിച്ചു. ക്ഷേത്രക്കുളം നവീകരണത്തിന് ആവശ്യമായ ഫണ്ട് ലഭ്യമാക്കുന്നതിന് ശ്രമം നടത്തുമെന്ന് MLA പറഞ്ഞു. ക്ഷേത്രത്തിലേക്കുള്ള റോഡ് നവീകരണത്തിന് അടുത്ത മാസം ഫണ്ട് അനുവദിക്കുമെന്നും MLA പറഞ്ഞു.
അതിനുദാഹരണമാണ് നീരൊഴുക്കുള്ള ക്ഷേത്രക്കുളം. അത് പുനരുദ്ധാരണം നടത്തുക എന്നുള്ളത് അതിതിൻ്റെ നല്ലൊരു തുടക്കമാണ്. ഞാനിവിടെ നിന്ന് നോക്കുകയായിരുന്നു. അപ്പോൾ നമുക്കത് കൃത്യമായി താന്ത്രിക വിധി പ്രകാരം അതെങ്ങനെ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പരിശോധിക്കുക. ഞാനും അതിൻ്റെ ഒരു ഭാഗമാകുമെന്ന് ഈ ക്ഷേത്ര സമിതിയിൽ നിന്നും നിങ്ങളോട് അറിയിക്കുകയാണ്.
ചടങ്ങിൽ ക്ഷേത്രം സെക്രട്ടറി KR Rajith, VO Gopinathan, മഹാഗണപതി ക്ഷേത്രം പ്രസിഡന്റ് KG Gopalapillai, Avethan Surendran, Noolpuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NA Usman, MA Dinesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. Malanad news, Bathery.